നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച താരിഫ് നയങ്ങളും അതിനെതിരായ വിപുലമായ ജനപ്രതിഷേധങ്ങളും രാജ്യത്തിനകത്തും പുറത്തും വലിയ രാഷ്ട്രീയ ചർച്ചകളിലേക്കാണ് നയിച്ചിരിക്കുന്നത്. വ്യാപാര പങ്കാളികളുമായി നയപരമായ തർക്കങ്ങൾ ഉളവാക്കുന്ന തരത്തിൽ എല്ലാ ഇറക്കുമതികൾക്കും പത്ത് ശതമാനം അടിസ്ഥാന തീരുവ ഏർപ്പെടുത്തുകയും അന്യായമായ വ്യാപാര ബന്ധങ്ങൾ പുലർത്തുന്ന രാജ്യങ്ങൾക്കായി അധിക തീരുവ ചുമത്തുകയും ചെയ്യുന്ന നടപടി ട്രംപ് പ്രഖ്യാപിച്ചപ്പോൾ അതിന് അപ്രതീക്ഷിത പ്രതികരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ലോക വ്യാപാരത്തിൽ തുല്യത ഉറപ്പാക്കാനാണ് തന്റെ ശ്രമമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചെങ്കിലും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവൽ ഇതിന്റെ ദൂരപ്രഭാവം വളരെ വലുതായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈന, യൂറോപ്യൻ യൂണിയൻ, കാനഡ തുടങ്ങിയവ ഏർപ്പെടുത്തിയ തിരിച്ചടികൾ ആഗോളതലത്തിൽ വ്യാപാര സംഘർഷം തിരികെ എത്തിച്ചിരിക്കുകയാണ്. ഇതോടെ ആഗോള വ്യാപാര യുദ്ധത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ല ട്രംപിന് തിരിച്ചടി ലഭിക്കുന്നത്. ഇപ്പോൾ ഇതാ സ്വന്തം രാജ്യത്തിനകത്തുള്ളവർ വരെ ട്രംപിന്റെ അധികാരത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ട്രംപിന്റെ ഈ ധിക്കാരപരമായ നിലപാടിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നത്. ഏപ്രിൽ അഞ്ചിന് ഹാൻഡ്സ് ഓഫ് മുദ്രാവാക്യവുമായി നടത്തിയ പ്രക്ഷോഭം ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികൾക്കെതിരായ വിപുലമായ ജനകീയ എതിർപ്പായി മാറുകയായിരുന്നു. അൻപത് സംസ്ഥാനങ്ങളിലായി ആയിരത്തി ഇരുന്നൂറിലധികം കേന്ദ്രങ്ങളിൽ നടന്ന റാലികളിൽ പൗരാവകാശ സംഘടനകൾ മുതൽ L G B T Q അവകാശ പ്രവർത്തകർ, തൊഴിലാളി യൂണിയനുകൾ, സൈനിക വിമുക്ത ഭടന്മാർ എന്നിവർ വരെ പങ്കെടുത്തു. ന്യൂയോർക്കിലെ മാൻഹട്ടൻ മുതൽ അലാസ്കയിലെ ആങ്കറേജ് വരെയുള്ള നഗരങ്ങളിലായി ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയ ഭരണകൂടത്തിന്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തുകയായിരുന്നു. സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസുകളുടെ അടച്ചുപൂട്ടലും സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുന്നതും ട്രാൻസ്ജെൻഡർ സംരക്ഷണങ്ങളുടെ വെട്ടിച്ചുരുക്കലും കുടിയേറ്റ പ്രതിസന്ധികളും ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളും ഈ പ്രതിഷേധത്തിന്റെ പ്രധാന വിഷയങ്ങളായി ഉയരുകയായിരുന്നു. ട്രംപിന്റെ തൊഴിൽ വാണിജ്യ നയങ്ങൾ അമേരിക്കൻ ജനതയ്ക്കുള്ള തുല്യനീതിയും സുരക്ഷയെയും ഭീഷണിപ്പെടുത്തുന്നുവെന്ന ധാരണയാണ് ഇത്രയും വലിയ പ്രതിഷേധങ്ങളിലുള്ള പങ്കാളിത്തങ്ങൾ വ്യക്തമാകുന്നത്. കൂടാതെ അമേരിക്ക യുദ്ധത്തിന്റെ പേരിൽ നടത്തുന്ന കൊലവിളികൾക്കുമെതിരെ പ്രതിഷേധം ഇപ്പോൾ ശക്തമാണ്. വ്യാപാര മേഖലയിലും ജനാധിപത്യ മേഖലകളിലും ഒരേ സമയം ഉണ്ടായ ഈ പ്രതിരോധങ്ങൾ ട്രംപിന് വളരെ വലിയ തിരിച്ചടിയായി തന്നെ മാറുകയാണ്.